വലൈക്കും അസ്സലാം. ഹംസപ്പ എവിടുന്നാ വരുന്നേ?
ഞാൻ നിങ്ങളെ ഒന്ന് കാണാച്ചിട്ടാ ഇറങ്ങിയതാ ആചാര്യ.
അത്യാവശ്യം ഉണ്ടോ?
ആ.
എന്നാ വായിക്ക്. ഷെരീഫേ, വണ്ടിയിൽ എണ്ണല്ലേ? അത്യാവശ്യം ഒരു വേറെ വഴിക്ക് പോവാണ്ട് കേട്ടോ.
അല്ലെങ്കിൽ പോണ
എന്നാ ഇരിക്ക്. ഹംസപ്പ, നമ്മളാ പറഞ്ഞ കാര്യം എന്തായി?
അസ്സലാമലൈക്കും. എന്നാ ഞങ്ങളങ്ങോട്ട് ഇറങ്ങുക.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ശരി, അപ്പൊ എന്നാ പറഞ്ഞ മാതിരി കേട്ടോ.
ഞാൻ വരുന്നില്ല, എനിക്ക് വേറെ അടുത്ത് പോവാണ്ട്. എന്നാ പോയിക്കോളി ആചാര്യ.
ആ.
വേറൊരു കേസ് ഒന്ന് രണ്ട് കാണിക്കാണ്ട്.
അതെ.
അപ്പൊ ഞാൻ പോവാ.
പോവാ.
ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അതെ, നമ്മളെ കുട്ടിക്കൊരു കാര്യം ശരിയായിട്ടുണ്ടല്ലോ. അവരിപ്പോ പോയുള്ളൂ. ഇയ്യ് എവിടെ ഇരുന്നു? ഒരു കാര്യത്തിന് കുട്ടികൾ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എന്താടാ? ഒരു കാര്യമൊക്കെ വരുമ്പോ അവനവന്റെ ആൾക്കാരൊക്കെ ഇവിടെ വേണ്ടേ?
ഞാൻ ഒന്ന് പുറത്തു പോയതാ അപ്പൊ. ഇവിടെ 2 ദിവസമായിട്ട് ഇവിടെ ആളില്ലല്ലോ.
ആ.
അപ്പൊ ഞാൻ ഒന്ന് പുറത്തു പോയതാണേ.
കോട്ടെ, വേഗം പോയിട്ട് വരില്ല. എന്റെ പെൺകുട്ടിക്ക് ഒരു കാര്യം വന്നാൽ സംസാരിക്കാൻ ആള് വേണ്ട ഇവിടെ. ഇതാ ഓടുന്നുണ്ടോ?
ചെക്ക ഓടുന്നു.
ഇതന്നെ ഇവന്റെ ഒക്കെ കാര്യം. ഒരു കാര്യം മുഴുവൻ കേൾക്കാനുള്ള ഒഴിവ് അവനക്കില്ല. അപ്പൊ ഇതിന് ഓടി. ഇതാണ് ഇവരൊക്കെ സ്വഭാവങ്ങൾ.
എന്താ വന്നൊരഭിപ്രായം?
അവര് പാർട്ടി കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ഏതാണ്ട് ഒക്കെ ഒരു 100% ഓക്കെ ആയിട്ടുണ്ട് ഇപ്പൊ.
എന്താ അപ്പ?
നമ്മളെ കുട്ടിയുടെ കാര്യേ, ബ്രോക്കർ ഇവിടെ വന്നിരുന്നല്ലോ. അത് പറയാൻ വേണ്ടിപ്പോ എന്നെ വിളിച്ച്. അപ്പൊ ഇത് കേൾക്കാൻ പറ്റാതെ ഇജ്ജ് ഓടാണ്. ഇപ്പൊ ഏതാണ്ട് നമുക്കിതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.
എവിടുക്കാ കുട്ടി പിന്നെ ഓടുന്നു?
കാര്യം പറയാനില്ല. അപ്പൊ ഞാൻ മൂന്നാമത്തെ വട്ടാണ് ഇവ ഓടുന്നത്. ദാ എന്താ?
എന്തിനു വാപ്പങ്ങൾ എന്നെ അടിക്കണേ?
എടാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കുമ്പോ രണ്ട് പ്രാവശ്യം ഇജ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടുന്നു. എന്താ സംഭവം?
അപ്പൊ വയറിന് സുഖമല്ല, വയറ് വേദനിച്ചിട്ടാണ് ഞാൻ ബാത്റൂമിലേക്ക് പോയതല്ലേ.
അപ്പൊ എവിടുന്നാ ഭക്ഷണം കഴിച്ച്?
ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചതേ.
പുറത്തുനിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഈ കണ്ണി കണ്ട ഭക്ഷണം കഴിക്കണ വല്ല കാര്യം കണക്കുണ്ടോ?
നിങ്ങൾ പോയപ്പോഴേ ഇവിടെ ഉമ്മ ഫ്രിഡ്ജിൽ ഭക്ഷണം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചൂടാക്കിയിട്ട് കഴിച്ചിട്ട് നമ്മുടെ വീടിന്റെ പുറത്തിരുന്ന് കഴിച്ച കാര്യമാണ് ഞാൻ പറയണതേ.
അപ്പൊ മാനെ, ഈ ഫ്രിഡ്ജിലുള്ള ഭക്ഷണം കഴിച്ചാലേ എന്റെ വയറല്ല കേടുവരുള്ളൂ, ഇജന്നെ ആകെ കേടുവരും. ഒരു കാര്യം ചെയ്യ്, ഇനി അതൊന്നും നോക്കണ്ട. എന്റെ തുണക്കാരന്റെ ഹോട്ടല് മഞ്ഞളുങ്ങല്, പട്ടാമ്പി പാലക്കാട് റോഡില് മഞ്ഞളുങ്ങ സെന്ററിൽ ഇതാ വലിയൊരു ഹോട്ടല്, നല്ലൊരു സംഭവമാണ് അത്. TNT T T N T.
N T. അത് എന്നാ തുടങ്ങി പാപ്പ?
T and Kerala TNT. ആ ഹോട്ടലിൽ പോയോക്ക്, നമ്മളെല്ലാവർക്കും പാടുന്ന് പോവുക. അവിടെ പോയിട്ട് ആ ഭക്ഷണം ചോദിച്ചൊക്കെ അന്തം വിട്ട ഹോട്ടലാ, ഒരു പ്രശ്നമില്ല. എങ്ങനത്തെ ഹോട്ടലാ വെച്ചിട്ടാ നല്ലൊരു സംഭവമാണ്. അവിടെ പോയിട്ട് കഴിക്കും.
അല്ല അജയ്, വണ്ടി എടുക്കില്ലേ?
വണ്ടിയൊന്നും വേണ്ട, എന്റെ ഇപ്പം നടന്നു വാ.
അല്ല പാപ്പ, അത് എന്നാ തുടങ്ങിയ കട?
അതിപ്പോ 6 ദിവസമായിട്ടുള്ളൂ. വാ, എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം.
ഞങ്ങള് മൂന്നാളും.
ഞങ്ങളെ ഷവായുടെ കട തുടങ്ങിയിട്ട് ഇവിടെ പുതിയ കട തുടങ്ങിയിട്ട് കണ്ടോ? ഇന്ന് അന്തം വിട്ട തീറ്റ തിന്നാൻ വരാം. നിങ്ങൾ പോരണോ?
നിങ്ങളുടെ ചെലവാ.
നാ വാ.
അല്ല ആചാര്യേ, കോഴിയൊക്കെ എന്താ കമ്പിമ്മ കയറിക്കണ്?
ഇയാളെ ചങ്ങായി, അതിനാണ് ഈ ഷവായ എന്ന് പറയണത്.
ആ ആ ഞാൻ ഈ തിരുനാവായ അല്ലാണ്ട് വേറൊരു വായും കണ്ടിട്ടില്ല.
മക്കളെ, ഇതാണ് ഷവായ, മസാല ഷവായ. ഇത് ഓർഡർ ചെയ്തിട്ട് ഇതാണ് കഴിക്കേണ്ടത്, മനസ്സിലായോ? എന്നാ വരി, ഇനി ഷവർമ കാണിച്ചു വാ. ഇതാ മക്കളെ, ഇതാണ് ഷവർമ. നിങ്ങൾക്ക് ഷവായ വേണ്ട, ഷവർമ വേണ്ട, ഏതാ ഓർഡർ ചെയ്യും. ഇപ്പൊ ഓർഡർ ചെയ്താൽ തന്നെ കുറച്ച് താമസം കിട്ടാൻ, അത്രയും തിരക്കാ അവിടെ. ഇനി മേലെയുണ്ട് അല്ലേ? മേലല്ലേ? ആ, മേലുണ്ട്, വാ വാ. ഇനി വരുമ്പോ നമുക്ക് ഫാമിലിയും കൂട്ടിയിട്ട് വരാം. എന്താ സെറ്റപ്പ്! ആ ചെക്കന്മാരുടെ ആത്മാർത്ഥത കണ്ടോ? ഇരിക്കട മക്കളെ. ഇതാണ് ഫുഡ്. ഇനി വീട്ടിലത്തെ പഴയ ഭക്ഷണം ഒന്ന് ചൂടാക്കി കഴിക്കണ്ട കേട്ടോ. മക്കളെ, നന്നായിട്ട് കഴിച്ചോട്ടോ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഷെരീഫ, എങ്ങനെയുണ്ട് ഫുഡ്?
ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ഫുഡ് ഞാൻ കഴിച്ചില്ല കേട്ടോ.
വാപ്പാ, വാപ്പാ, അടിപൊളി.
ഇപ്പം മനസ്സിലായിട്ടുള്ള കണക്ക് അടിപൊളിയാണെന്ന്. ഇനി എപ്പോഴും എൻ്റെ കൂട്ടുകാരെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് കഴിച്ചോളാൻ പറയും.
ആ.
അൽഹംദുലില്ലാ. ലത്തീഫ് അന്ന് നീക്കല്ലേ?
ആ, നീക്ക നീക്ക. കൈ പിടിക്കണോ?
വേണ്ട വേണ്ട.
മാനേ, മെല്ലെ നീച്ചാ മതി കേട്ടോ. മക്കളെ, എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളി ഫുഡ്. ആ, അതാ വേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് തൃപ്തിയായോ?
അപ്പാ, ഞാൻ ഇടക്കിടക്കണ്ട് വരൂട്ടാ.
അപ്പൊ മക്കളെ, എല്ലാവരും വന്ന് കഴിച്ചോളി. ലൊക്കേഷൻ പട്ടാമ്പിന്ന് ഷൊർണൂർ പാലക്കാട് റോഡ്, മഞ്ഞക്കുളം സ്റ്റോപ്പ്. അതാണ് TMT.